ഹായ് ഫ്രണ്ട്സ്, അകലയിലെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഋതികയുടെയും രാജുവിൻ്റെയും വിവാഹം നടത്താനാണ് സരസ്വതി തമ്പുരാട്ടി വന്നിരിക്കുന്നതെന്ന് രമ്യ വിചാരിച്ചിട്ട് രമ്യ ബഹളം വയ്ക്കാട്ടോ വീട്ടിലോട്ട് വന്നിട്ട്, അമ്മേ അവർ ഋതികയുടെയും രാജുവിൻ്റെയും വിവാഹം നടത്തുവാണ്, രാജു ഋതികയെ എങ്ങാനും കല്യാണം കഴിച്ചാൽ ഞാൻ തൂങ്ങിച്ചാകും. അപ്പം അമ്മ ചോദിക്കുക, എടി മോളെ നീ ഇതൊരു പെറ്റ തള്ളയോടാണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ, താലി വീഴുന്നെങ്കിൽ അത് എൻ്റെ കഴുത്തിലായിരിക്കണം രാജുവിൻ്റെ താലി എന്നൊക്കെ പറയുന്നുണ്ട്. അമ്മ എങ്ങനെയെങ്കിലും ആ രാധമ്മയെ വളച്ചൊന്ന് കൈക്കിലെടുക്കുക, എന്നിട്ട് എങ്ങനെയെങ്കിലും ഞങ്ങളുടെ കല്യാണം ഒന്ന് നടത്തി തരാൻ പറയുവാണേ. ഹരീഷിനൊരു അപകടം ഉണ്ടായായിരുന്നു. അപ്പോൾ ഹരീഷിൻ്റെ ഇങ്ങനെ കട്ടിലിൽ ഇങ്ങനെ കിടക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ശ്രീലക്ഷ്മി ചെന്നിട്ട് ചായ കൊടുക്കുവാണേ. അപ്പോൾ ചായയിൽ ഇച്ചിരി മധുരം കടുപ്പമൊക്കെ കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുടിച്ചിട്ട് അവൻ പറയുകയാണ്, എല്ലാ സാധനങ്ങളും തീർന്നു അല്ലേ എന്ന് പറയും. അപ്പോൾ അവൾ പറയും, സാരമില്ല, ഏത് ബുദ്ധിമുട്ടിലും ഞാൻ നിന്നോടൊപ്പം ഉണ്ടാവും. പിന്നെ ഞാൻ ഈ കഷ്ടപ്പാടൊക്കെ അനുഭവിച്ച് വന്നതായതുകൊണ്ട് എനിക്ക് പ്രശ്നമില്ല, നീയാണ് ഇങ്ങനെ പട്ടിണിയോ അല്ലെ ബുദ്ധിമുട്ടോ ഒന്നും അനുഭവിക്കാത്തതെന്നൊക്കെ ഹരീഷിനോട് പറയുവാണ് കേട്ടോ. അപ്പോൾ ഹരീഷ് പറയും, നീ എൻ്റെ കൂടെ വന്നതിന് ശേഷം നിന്നെ ഇങ്ങനെ പട്ടിണി കിടത്താൻ എനിക്ക് പറ്റണില്ല എന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്തേക്ക് വീട്ടിൽ ഹോളിംഗ് ബെൽ അടിക്കുവാണ്. അപ്പോൾ ഇവൾ ചെന്നിട്ട് ഞാൻ ആരാ നോക്കിയിട്ട് വരട്ടെ എന്നും പറഞ്ഞിട്ട് ഇവൾ ചെന്ന് നോക്കുക കേട്ടോ. നോക്കുമ്പോൾ രാധമ്മയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ രാധമ്മ ഇവ അകത്തോട്ട് വന്നു പറഞ്ഞ് ശ്രീലക്ഷ്മി വിളിക്കുകയാണ് കേട്ടോ. ഇത് കണ്ടപ്പോൾ ഹരീഷിന് ദേഷ്യം വരുവാണേ. ഇവൾ എന്തായാലും അമ്മയെ വിളിച്ച് പറഞ്ഞിട്ടായിരിക്കും അമ്മ ഇങ്ങോട്ട് വന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ രാധമ്മ വന്നിട്ട് എന്ത് പറ്റി മോനെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവൾ വിളിച്ച് പറഞ്ഞോ എന്ന് ചോദിക്കുക. പിന്നെ മോനെ ഞാൻ വരേണ്ടതല്ലേ, അവളിപ്പോഴാണ് പറയണേ, ഒരാഴ്ചയായോ, എത്ര ദിവസമായി എന്നൊക്കെ ചോദിക്കുമ്പോൾ അവൾ പറയും ഒരാഴ്ച കഴിഞ്ഞു എന്ന് പറയുന്നു. ആ എന്നിട്ട് ഇപ്പോഴാണോ അറിയിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് രാധമ്മ ഇങ്ങനെ വഴക്ക് പറയുക കേട്ടോ. എന്നുവെച്ചും പറയും, ഞങ്ങൾ അന്യ ആൾക്കാരാണ്, എന്തെങ്കിലും പ്രയാസം വന്നാൽ ഞങ്ങളെല്ലാം അറിയിക്കണം, ബാ മക്കൾ രണ്ടുപേരും റെഡിയാണ്, നമുക്ക് പോവാം. അപ്പോൾ ഹരീഷ് ചോദിക്കുക, എങ്ങോട്ട്? നമ്മുടെ വീട്ടിലോട്ട് പോവാം, അത് വാടക വീടാണെങ്കിൽ നമുക്ക് അവിടെ പോകാമെന്നൊക്കെ പറഞ്ഞ് വിളിക്കുവാണേ. അപ്പോൾ ഹരീഷ് പറയുക, ഇല്ല ഞാൻ വരില്ല, അത് വന്നാൽ അതൊരു ബുദ്ധിമുട്ടാണ്, അത് വേണ്ട, എൻ്റെ അഭിമാനം സമ്മതിക്കത്തില്ല, ഞാൻ എന്തായാലും വരില്ല എന്ന് പറയുന്നത്. അപ്പോൾ രാധമ്മ ഇവളോട് പറയുകയാണ്, മോളെ ഇതേ ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ, അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് രാധമ്മ വിട പറഞ്ഞ് പോവുകയാണേ. പോകാനിറങ്ങുന്ന സമയത്ത് ഹരീഷ് കാണാതെ രാധമ്മ കുറച്ച് പൈസ കൂടി ശ്രീലക്ഷ്മിയുടെ കയ്യിലോട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ കൊടുത്തിട്ട് പറയണേ, ഇത് അവൻ അറിയണ്ട, ചിലവുകളൊക്കെ ഉണ്ടെങ്കിൽ ചിലവാക്കിക്കോളൂ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അമ്മയെ വിളിച്ച് പറയണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം ഇതേ സമയത്തേക്ക് നമ്മുടെ രാജു നോക്കുമ്പോൾ ഋതിക്ക് എന്താണെന്നറിയില്ല, പ്രതിമ കണക്കെ അങ്ങനെ നിൽക്കുക കേട്ടോ. കുറച്ച് നേരം ഇവനിങ്ങനെ നോക്കി നിന്നു കേട്ടോ, എന്താ ഇങ്ങനെ നിൽക്കുന്നത്. എന്നിട്ട് അടുത്ത് ചെന്ന് ചോദിക്കുക, ഋതിക മാഡം സ്റ്റാച്ചു ആയോ, എന്താ ഇങ്ങനെ നിൽക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ, ആ എന്താ നിനക്കെന്താ വേണ്ടതെന്നൊക്കെ പറഞ്ഞ് ഇവള് ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ ചോദിക്കുക, എന്താ മാഡത്തിന് ശരിക്കുമുള്ള ദേഷ്യം, എന്താ കാരണം? അത് എൻ്റെ അമ്മമ്മയെന്ന് പറഞ്ഞൊരു സാധനം വന്നിട്ടില്ലേ? ഈ പതുക്കെ പറ പതുക്കെ പറ. അല്ല ഞാൻ ഉച്ചത്തിൽ തന്നെ പറയും, ഞാൻ അവിടെ ചെല്ലുമ്പോൾ കയറാൻ പാടില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് ഭയങ്കര എന്ത്. അപ്പം ഇങ്ങനെയൊക്കെ നിൽക്കുന്ന സമയത്ത് പിന്നെ ഇവളിങ്ങനെ അവരെ ഓരോരോ കുറ്റങ്ങൾ പറയുക കേട്ടോ. അമ്മമ്മയാണ് പോലും, അമ്മമ്മ അവർക്ക് സ്നേഹമൊന്നുമില്ല അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ഇവൾ പറയുമ്പോൾ രാജു പറയും അങ്ങനെയൊന്നുമല്ല, സ്നേഹം ഉണ്ടാവും, അത് പ്രകടിപ്പിക്കേണ്ട സമയത്ത് കറക്റ്റായിട്ട് പ്രകടിപ്പിച്ചോളൂ, നീ അങ്ങനെ ഹൃദയ മേഡം വിഷമിക്കണ്ട എന്നൊക്കെ പറയുവാണേ. അപ്പം ഇവർ തമ്മിൽ ഈ സംസാരിക്കുന്നതും ഇങ്ങനെ ഇവരുടെ സംസാര രീതികളൊക്കെ നോക്കി നമ്മുടെ സരസ്വതി തമ്പുരാട്ടി ഇങ്ങനെ മുകളിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സരസ്വതി തമ്പുരാട്ടി ഭദ്രേനെ വിളിച്ചു, ഭദ്രേ ഡി ഭദ്രേ എന്ന് പറഞ്ഞ്. ഭദ്ര എന്ന് പറയുന്നത് സരസ്വതി തമ്പുരാട്ടിയുടെ ബാല്യക്കാരിയാണ് കേട്ടോ. അപ്പോൾ ഭദ്ര ഓടിച്ചെന്ന് എന്താണ് തമ്പുരാട്ടി എന്ന് പറഞ്ഞു. അപ്പോൾ പറയാണ് ചെന്നിട്ട് ആ കുട്ടിയോട് ഇങ്ങ് വരാൻ പറയാൻ പറഞ്ഞു. ഏത് കുട്ടി? എടി ആ കുട്ടിയില്ലേ എൻ്റെ മോളുടെ കുട്ടി, അതിനോട് വരാൻ പറയാൻ പറഞ്ഞു. ഓ അതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ ഭദ്ര സംസാരിക്കുന്ന രീതി കണ്ടിട്ട് തമ്പുരാട്ടിക്ക് അത്ര സൂചിച്ചില്ല കേട്ടോ. തമ്പുരാട്ടിക്ക് നല്ല ദേഷ്യം മൂഡിലങ്ങ് നിൽക്കുകയാണ്. എന്നിട്ട് ഭദ്ര ഓടിച്ചെന്നിട്ട് പറഞ്ഞു, കുട്ടി കുട്ടിയെ വിളിക്കുന്നു. ഏയ് കുട്ടിയോ? ഏത് കുട്ടി? എൻ്റെ പേര് കുട്ടിയെന്നൊന്നുമല്ല. ആ എടോ തന്നെ വിളിക്കുന്നു. ഏ താനോ? എന്താ കൊച്ചിൻ്റെ പേര്? ആ എനിക്കൊരു പേരുണ്ട്, ആ പേര് വിളിച്ചാൽ മതി. ആ ഋതികയോ? ഋതിക വരാൻ തമ്പുരാട്ടി പറഞ്ഞു. അങ്ങോട്ട് വരാനൊന്നും പറ്റില്ല, ആ എന്നെ കാണേണ്ടവർ ഇങ്ങോട്ട് വന്നു പറയും. എന്ത് അഹംഭാവമാണ് ഈ കുട്ടി പറയുന്നത്, വേഗം അങ്ങോട്ട് വരുമെന്ന് പറഞ്ഞ് വിളിക്കുവാണേ. അങ്ങനെ നിന്നപ്പോൾ പറയും തമ്പുരാട്ടിക്ക് വിളിക്കുമ്പോൾ ഞാൻ ചെല്ലണം, പോകുന്നു പറയുമ്പോൾ പോകണം, ഇതെന്താ, ഇത് എവിടുത്തെ ന്യായ എന്നൊക്കെ ഇവളിങ്ങനെ ചോദിക്കുവാണ് കേട്ടോ. അപ്പോൾ രാജു പറയും ചെല്ലു, എന്താ തമ്പുരാട്ടി വിളിച്ചതെന്നറിയാമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവൾ നേരെ അങ്ങ് ചെല്ലുവാണേ. ഋതിക ചെല്ലുമ്പോൾ തമ്പുരാട്ടി ചോദിക്കുക, ആ ആരായിരുന്നു അത്? അതെൻ്റെ ഫ്രണ്ട്. ആ വെറും ഫ്രണ്ടാ എന്ന് ചോദിക്കുക സരസ്വതി തമ്പുരാട്ടി. അതെ, എനിക്കെല്ലാം തുറന്നു പറയാനും എൻ്റെ സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു ഫ്രണ്ടെന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ശരിക്കും നമ്മുടെ സരസ്വതി തമ്പുരാട്ടിക്ക് ഒരു വിഷമം തോന്നുക കേട്ടോ. ശരിക്കും ഒരു ഒറ്റപ്പെടലിൻ്റെ നടുവിലാണോ നമ്മുടെ ഋതിക മോളെന്നുള്ളൊരു തോന്നൽ വരുവാണേ. അപ്പോൾ അവർക്കുള്ളിൻ്റെ ഉള്ളിൽ ഒരു പ്രയാസം വരുവാണ് കേട്ടോ. അപ്പോൾ അവർ ആ പ്രയാസം ഉണ്ടെങ്കിലും അത് പുറത്തൊന്നും പ്രകടിപ്പിക്കാതെ അങ്ങനെ നിൽക്കുവാണേ. അപ്പോൾ എന്നിട്ട് പറയുകയാണ്, ശരിക്കും നിങ്ങൾ തമ്മിൽ വേറെ എന്തെങ്കിലും റിലേഷൻഷിപ്പ് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവൾ പറയുകയോ ഒന്നുമില്ല, ഞങ്ങൾ ഫ്രണ്ട്സാണെന്ന് പറയുന്നുണ്ട്. എന്നാൽ നിനക്ക് വേറൊരു കല്യാണം ഞാൻ ആലോചിക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ അത് എൻ്റെ കാര്യം എനിക്ക് നോക്കാനറിയാമെന്ന് പറഞ്ഞ് ഇവളിങ്ങനെ പറയുകയാണ്. അപ്പം ഞാൻ ആരാ നിൻ്റെ എന്ന് ചോദിക്കുന്നുണ്ട്. ആ എനിക്കറിയില്ല എന്ന് ഇവൾ പറയുന്നുണ്ട്. ആ ഞാൻ നിൻ്റെ അമ്മയുടെ അമ്മയാണ്, അമ്മമ്മയാണ്. അപ്പോൾ എനിക്ക് നിൻ്റെ കാര്യത്തിൽ കുറേ ഉത്തരവാദിത്തങ്ങളും കടപ്പാടൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ നിനക്ക് വേണ്ടിയിട്ടൊരു ചെറുക്കനെ കണ്ടെത്താൻ പോവാന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ ഋതികയുടെ ശരീരമൊക്കെ അങ്ങ് വിറച്ചു തുടങ്ങുവാണ്. ഇവരാരെയാണോ ഇനി കൊണ്ടുവരാൻ പോണ, രാജുവിന് വേണ്ടെന്നെങ്ങാനും പറയുമോ, അങ്ങനെയുള്ള ചിന്തകളിൽപ്പെട്ട് ഇവളിങ്ങനെ ഉലയുവാണ് കേട്ടോ ശരിക്കും. അപ്പോൾ ഇനി അടുത്ത എപ്പിസോഡിലാണ് ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. അതിനായിട്ട് വെയിറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.